ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിജയ് കേന്ദ്ര കഥാപാത്രത്തെ ഇന്ന് തിയേറ്ററിലത്തെ ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് the got എന്ന് പറയുന്ന സിനിമ. ചിത്രം കാണാൻ വേണ്ടിയുള്ള വിജയ് ആരാധകർ തള്ളിക്കയറ്റത്തിന് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഭാഗം കഴിയുമ്പോൾ ഗംഭീര അഭിപ്രായങ്ങൾ നേടിയെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് the got എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിജയ കേന്ദ്ര കഥാപാത്രയ്ക്ക് വെങ്കട് പ്രഭു തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് GOAT എന്ന് പറയുന്ന cinema, the greatest of all time എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ വിജയ് കൂടാതെ തന്നെ കോ- കോകില മോഹൻ, അതോടൊപ്പം തന്നെ യോഗി ബാബു, പ്രശാന്ത്, പ്രഭുദേവ, ജയറാം, സ്നേഹ, മീനാക്ഷി ചൗധരി, വി ടി വി ഗണേഷ്, അരവിന്ദ് ആകാശ്, വൈഭവ് റെഡ്ഡി, പ്രേംജി തുടങ്ങിയ വമ്പൻ താരനിരനെ അണിനിരക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കൽപ്പാത്തി എസ് അഘോരൻ, കൽപ്പാത്തി എസ് ഗണേഷ്, കൽപ്പാത്തി എസ് സുരേഷ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. യുവൻ ശങ്കർ രാജയുടേതാണ് ചിത്രത്തിന്റെ മ്യൂസിക് ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ വിജയ് അടക്കം നിരവധി താരങ്ങളുടെ പാട്ട് ഇതിനോടകം തന്നെ വൈറലായിട്ട് മാറിയിട്ടുണ്ട്. ചിത്രത്തിനായിട്ട് പുറത്തു വന്ന ട്രെയിലറിനും ടീസറിനും മികച്ച അഭിപ്രായം നേടിയെടുത്തുകൊണ്ട് തന്നെ ചിത്രം കാണാൻ വേണ്ടിയുള്ള ആരാധകരുടെ എരച്ചു കയറ്റം തന്നെയാണ് തിയേറ്ററിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ഭാഗം കഴിയുമ്പോൾ ഗംഭീര അഭിപ്രായങ്ങൾ തന്നെ നേടിയെടുക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. വിജയ് അപ്പനും മകനും കോമ്പോ വലിയ രീതിയിൽ തന്നെ ചിത്രത്തിൽ വർക്കൗട്ടായി എന്ന് തന്നെയാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാം തന്നെ പറയുന്നത്. എന്തൊക്കെയാണ് സെക്കൻഡ് ഹാഫിന് വേണ്ടിയുള്ള ഒരു ലീഡ് തന്നെ നിർത്തിക്കൊണ്ട് ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം നമ്മൾ ഇതുവരെയും കാണാത്ത ഒരു മേക്കിംഗ്, പ്രത്യേക മേക്കിംഗ് തന്നെയാണ് GOAT എന്നൊരു സിനിമയ്ക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം കണ്ടിറങ്ങിയ വിജയ് ആരാധകരെല്ലാം തന്നെ വെറിത്തനം അല്ലെങ്കിൽ വേറെ ലെവൽ എന്ന് പറഞ്ഞ വാക്ക് പറഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് ഹാഫിന് വേണ്ടി I am waiting എന്ന് പറയുന്ന ഡയലോഗുകൾ മുഴക്കി എന്തൊക്കെയാണ് തിയേറ്ററുകളിൽ ഒരു ആഘോഷ ആരവം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. പാലാഭിഷേകം തുടങ്ങി നിരവധി രീതിയിലാണ് ഫാൻസ് ഈ ഒരു സിനിമയെ കൊണ്ടാടുന്ന കാഴ്ചയാണ് ആദ്യ ഭാഗം കഴിയുമ്പോൾ കം- കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയാണ്, ഇനി സെക്കൻഡ് ഹാഫിന് വേണ്ടിയാണ് പ്രഷർ വെയിറ്റ് ചെയ്യുന്നത്. സെക്കൻഡ് ഹാഫ് ആദ്യ ഭാഗത്തെ പോലെ തന്നെ മികച്ച രീതിയിലാക്കിയെടുക്കാൻ സാധിച്ചെങ്കിൽ വിജയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ചിത്രമായിട്ട് GOAT എന്ന് പറയുന്ന സിനിമ മാറുമെന്നാണ് പറയാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് സെക്കൻഡ് ഹാഫ് റിവ്യൂവിനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ GOAT എന്ന സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വേറെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.